Hello dears, L S family കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ഒഴിച്ചുകറിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം കേട്ടോ.
L S family kitchen subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടണും ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്തോളൂ.
അപ്പോൾ പോകാം വീഡിയോയിലോട്ട് വാ.
പോകാം.
ഒരു ചെറിയ ബൗളിൽ നിറയെ പരിപ്പെടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അതിലേക്ക് ഒരു നാല് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് പച്ചമുളകാണ്. അത് നടുവേ കീറിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരിപ്പ് തന്നെ വേണമെന്നില്ല, സാമ്പാർ പരിപ്പ് വലിയ പരിപ്പായാലും കുഴപ്പമില്ല. ഇതാകുമ്പോൾ ഒരു വിസിലിന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു വിസിൽ മതിയാവും കേട്ടോ. ഒറ്റ വിസിലിന് പരിപ്പ് വെന്ത് കിട്ടുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പരിപ്പ് വേകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വറ്റൽമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു പത്ത് വറ്റൽമുളകും ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയും ഒരു എട്ട് ചെറിയുള്ളിയും എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ ചതച്ചെടുക്കണം. ചതച്ചെടുത്തതിന് ശേഷം അടികട്ടിയുള്ളൊരു പാത്രത്തിൽ, മൺചട്ടി ആയാലും കുഴപ്പമില്ല, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് രണ്ട് വറ്റൽമുളക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ ചെറിയുള്ളിയും വറ്റൽമുളകൊക്കെ ചതച്ചെടുക്കുന്ന കറികൾക്കൊക്കെ ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചോറിന് കൂട്ടാനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലൊക്കെ പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന ഐറ്റംസ് ആണല്ലേ പരിപ്പും തക്കാളിയും ചെറിയുള്ളിയും എല്ലാം എപ്പോഴും ഉണ്ടാകുന്നതല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് ചെറിയ പരിപ്പായതുകൊണ്ട് ഒറ്റൊരു വിസിൽ മതി. ഒന്ന് കൂടുതലായ വെന്ത് ഉടഞ്ഞ് പായസമായി പോവും. അപ്പോൾ ഒറ്റൊരു വിസിലടുപ്പിച്ചതിന് ശേഷം ആവി പോയിട്ട് തുറന്ന് നോക്കിയാൽ നന്നായിട്ട് തന്നെ വെന്തിരിക്കും. അപ്പോൾ ഇനി ഈ ഒരു സ്റ്റേജിൽ നമുക്ക് വേണമെങ്കിൽ തീ ഓഫ് ചെയ്യാം. ഇങ്ങനെ ഒരു തിക്കായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒരല്പം ലൂസാക്കണം. പരിപ്പായതുകൊണ്ട് എന്തായാലും തണുത്ത് കഴിയുമ്പോൾ കട്ടയായിട്ടുണ്ടാവും. അപ്പം ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് ലേശം ഒന്ന് ലൂസാക്കുന്നുണ്ട്. ഇപ്പം ചപ്പാത്തിക്കായാലും ചോറിനായാലും ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ.
ചൂടോടുകൂടി തന്നെ കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം നമുക്ക്. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.